ഇന്നൊരു എൻഗേജ്മെൻറ്റ് സെമി ബ്രൈഡൽ ഹെന സർവീസാണ്. നമുക്ക് വീട്ടിൽ നിന്നൊരു ഇച്ചിരി ലോങ് ഉണ്ടായിരുന്നു. സോ നല്ല മഴക്കോൾ പുറത്തുണ്ടായിരുന്നു. നമ്മളവിടെ ചെന്നപ്പോഴാണ് ഈ ബ്രൈഡിൻ്റെ കൈ ഭയങ്കര കനം കുറഞ്ഞായിരുന്നു കേട്ടോ. ഒരു പാവ ബ്രൈഡായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുള്ളിക്കാരത്തി ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. നോർമലി നമുക്കൊരു ബുക്കിങ്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് എല്ലാവരും ലൈക്ക് നോർമൽ ഹാൻഡ്സ് ഉള്ളവർ പോലും എടുത്ത് മെൻഷൻ ചെയ്യും, ലൈക്ക് എൻ്റെ കൈ കുഞ്ഞിതാണ്, അപ്പോൾ റേറ്റ് കുറയില്ലേ എന്ന് എടുത്തെടുത്ത് ചോദിക്കുന്ന ഒരുപാട് ബ്രൈഡ്സ് നമുക്കുണ്ടായിട്ടുണ്ട്. ലൈക്ക് അത് നോർമലി ചോദിക്കുന്നതാണ്, അത് മോശമായിട്ടുള്ള കാര്യമില്ല, അത് ഒരു നോർമൽ കാര്യമാണ്. പക്ഷേ ഈ ബ്രൈഡ് നമ്മളടുത്ത് അങ്ങനെ ഒരു കാര്യങ്ങളും ചോദിച്ചിട്ടും ഇല്ല, പറഞ്ഞിട്ടില്ല. ഞാൻ അവിടെ ചെന്ന് ഷോക്കായി, because അത്രയ്ക്ക് കുഞ്ഞി കൈയായിരുന്നു ആളുടേത്. നമ്മൾ നോർമലി ഒരു ബഡ്ജറ്റ് പറഞ്ഞിട്ടാണ് ചെന്നതെങ്കിലും ഞാൻ ആ ബഡ്ജറ്റ് മേടിച്ചില്ല, മനസ്സനുവദിച്ചില്ല മേടിക്കാൻ. Because അത്രയ്ക്ക് ആൾക്ക് കനം കുറഞ്ഞ നല്ല നല്ല കൈയായിരുന്നു കേട്ടോ. ഇങ്ങനെ നല്ല കുഞ്ഞി കൈയായിരുന്നു, നല്ല കമ്പനിയായിട്ടുള്ള ബ്രൈഡായിരുന്നു. നമ്മളുടെ ടൈമും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ടാണ് ആളും എല്ലാം എടുത്തത്. ലാസ്റ്റ് മിനിറ്റ് വന്നതാണെങ്കിലും നമ്മളോട് നല്ല കോർപ്പറേറ്റീവ് ആയിട്ടുള്ള ബ്രൈഡും ബ്രൈഡും സിസ്റ്ററും ആയിരുന്നു കേട്ടോ. സിസ്റ്ററായിരുന്നു ഫുൾ നമുക്ക് അപ്പോയിൻമെൻറ്റും കാര്യങ്ങളും എല്ലാം എടുത്തത്. നല്ലൊരു ബ്രൈഡായിരുന്നു. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കരമായിട്ട് ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രൈഡാണ്. Because.